അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ ഉസ്താദ് അവർ ഇരുന്നങ്ങനെ ക്ഷീണിക്കുമോ എന്ന ഭയത്താൽ ഉസ്താദിനെ അധികം ഇരുത്താതെ അവിടുത്തെ അനുഗ്രഹങ്ങൾ മാത്രം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആശിക്കുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് വളരെ കുറവാണ്. നാട്ടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നമുക്ക് കാണപ്പെടുന്നത് ദിക്റുകൾ, മജ്‌ലിസുകൾ, ഒരുപാട് വയലുകൾ, വയൽ പരമ്പരകൾ എല്ലാമുള്ള ഈ കാലഘട്ടം. ഇതിൻ്റെല്ലാം ആവശ്യം വെറും ഒരു ആത്മാവിനെ സംരക്ഷിക്കേണ്ട ആവശ്യമാണ്. നമുക്കിവിടെ ആത്മാവിനെ സംരക്ഷിക്കേണ്ട ആവശ്യം കാണുന്നില്ല. കാരണം ആത്മാവും നമ്മുടെ ശരീരവും പരസ്പരം വൈരാഗ്യ ബന്ധങ്ങളാണുള്ളത്. തീരെ ഒരു ബന്ധമില്ലാത്ത ആത്മാക്കളാണ്. നമ്മുടെ കയ്യിൽ ഒരു വിലപ്പെട്ട സാധനമുണ്ടെങ്കിൽ അത് ഭദ്രമായി സൂക്ഷിക്കും, അത് നാശപ്പെടുത്താതെ. വിലപ്പെട്ട സാധനങ്ങളാണ്, അത് വളരെ ഭദ്രമായി സൂക്ഷിക്കും. അതിനൊരു അപകടങ്ങളും വരരുത്, ബുദ്ധിമുട്ടുണ്ടാവരുത്, ആരും കട്ടുപോകരുത്, നാശം വരുത്തരുത് എന്നുള്ള ആ സൂക്ഷ്മതയോടുകൂടി ആ സാധനത്തിന് നമ്മൾ നന്നായി സൂക്ഷിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ സൂക്ഷിക്കുന്ന ഒരു സ്വഭാവമാണ് മനുഷ്യർക്കുള്ളത്.
ശരീരത്തിൻ്റെ എല്ലാ ചലനങ്ങൾക്കും സാക്ഷി വഹിക്കുന്നത് നമ്മുടെ ആത്മാവാണ്. ആത്മാവിനെ നമുക്ക് വളർത്തിയെടുക്കാനുള്ള സാധ്യത നമുക്കില്ല. ആത്മാവിനെ വൃത്തിയാക്കേണ്ട സാധ്യത നമുക്കില്ല. ആത്മാവിനെ ശുദ്ധി വരുത്താനോ ആത്മനിർവൃത്തി നേടിയെടുക്കാനോ ഉള്ള സാധ്യത നമുക്കില്ല. നമുക്കുള്ള സാധ്യത നമ്മുടെ ശാരീരികമായ നാശം സംഭവിക്കുമ്പോൾ ശരീരത്തിനെ പോഷിപ്പിക്കുവാനും ശരീരത്തിനെ നന്നാക്കിയെടുക്കുവാനുമുള്ള നിയന്ത്രണ പ്രവർത്തനങ്ങളിലാണ് ഞങ്ങളുള്ളത്. ശരീരത്തിൻ്റെ ഏതെങ്കിലും അംഗങ്ങൾക്ക് വിഷമം സംഭവിച്ചാൽ അതിന് നമ്മൾ അതിൻ്റെ പ്രതിരോധ ശക്തി പ്രവർത്തിക്കുന്നു. അങ്ങനെ പലതും നമ്മുടെ സ്വത്തുക്കൾക്കും വീടുകൾക്കും വീട്ടിൻ്റെ ഭദ്രതകൾക്കെല്ലാം നമ്മൾ വളരെ സംരക്ഷണ പ്രവർത്തനങ്ങളാണ്. ഇതൊക്കെ പരമ വിഡ്ഢിത്തരമാണ്. വിഡ്ഢികളുടെ ലോകത്ത് ഇത്തരം സാംസ്കാരികമായ അവസ്ഥകൾ നാശമാക്കിയിരിക്കുന്നു. നശിച്ചു പോകുന്ന ഞങ്ങളുടെ ശരീരത്തിനെ എത്രമാത്രം ഞങ്ങൾ പോഷിപ്പിക്കുന്നു. നാശം സംഭവിക്കുന്ന നമ്മുടെ എന്തൊക്കെയാണ് ഉള്ളത് അതിനൊക്കെ നമ്മൾ വളർത്തിയെടുക്കുകയാണ്, അതിന് പ്രോത്സാഹനം കൊടുക്കുകയാണ്, അതിനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്, ആശകൾ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആത്മാവിനാണെങ്കിലോ യാതൊരു ഗുണങ്ങളും എത്തിയിട്ടില്ല. ആത്മാവ് ഇവിടുത്തേതല്ല. നമ്മളെ കയ്യിലുള്ളാകുന്ന ഫോണുകൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഫോൺ ബോക്സോട് കൂടി കിട്ടി, ഒന്നാം തരം ഫോൺ, പലതരത്തിലുള്ള ആപ്പിൾ, ഓറഞ്ച്, lemon, പലതരത്തിലുള്ള ഫോണുകളുണ്ട്. ഇതിനൊക്കെ പുണ്യം അതിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തുന്നത് അതിൻ്റെ സിമ്മാണ്. അതിനുള്ള സിമ്മ് വഴിയാണ് ഈ ഫോണിൻ്റെ നിലവാരം നിലനിർത്തുന്നത്. സിമ്മ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോണിന് വാല്യുവേഷനില്ല. സിമ്മിനെ കാത്തു സൂക്ഷിക്കുന്ന ഞങ്ങളുടെ പോക്കറ്റിൽ വളരെ സിമ്മിനെ ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നു. ഈ ഫോണിന് ഞങ്ങൾക്ക് എന്തെങ്കിലും തകരാറ് പറ്റിയാൽ അതിൻ്റെ ലൈറ്റുകളും അതിൻ്റെ ചാർജുകളും സൂക്ഷ്മാർത്ഥം അത് പരിഹരിച്ച് അതിനെ അതിൻ്റെതായ ആക്റ്റീവ് പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കുന്നു. കരണ്ട് ചാർജ് കയറ്റുന്നു, കേസുകൾ കയറ്റുന്നു. അതിൽ പറയുന്നതാക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം നാം ആ ഫോണിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നാം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചു വച്ച ശരീരത്തിനെ നമ്മുടെ ഉമ്മയുടെ വയറ്റിൻ്റെ അകത്തേക്ക് 10 മാസം ഞങ്ങൾ താമസിച്ചു. 9ഓ 10ഓ മാസം താമസിച്ച് സുഖമായി ഇരുന്ന് സുഖിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥ. ഏതോ ഒരു ഭവനത്തിൽ ഇവിടുന്നോ ഉണ്ടാക്കിയ ഒരു റബ്ബ് തമ്പുരാൻ അവൻ്റെ ശില്പശാലകളിൽ നിന്ന് രൂപാന്തരപ്പെടുത്തി, ആ രൂപകേതു ഒനഫ്തു മിൻ റൂഹി, അത് നമ്മളെ വയറ്റിലേക്ക് ഉൾപ്പെടുത്തി. 10 മാസം, അതല്ലെങ്കിൽ 9 മാസം. അത് വളർന്നു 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 മാസങ്ങളോളം യാതൊരു പ്രതിഷേധവുമില്ലാതെ, യാതൊരു അപേക്ഷയുമില്ലാതെ, യാതൊരു രോഗപ്രതിരോധ ആവശ്യങ്ങൾ പോലും ഇല്ലാതെ, എന്തെങ്കിലും അസുഖം ബാധിക്കാൻ പോലും ആ കുട്ടിക്ക്, വയറ്റിലുള്ള ഉമ്മയുടെ കുട്ടിക്ക് അകത്തുനിന്ന് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം അതാണ്. കാലങ്ങളിങ്ങനെ കഴിഞ്ഞ് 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 പോകുമ്പോൾ ഓരോരാൾ ഓരോരാൾ ഒരാൾ മാറി മാറി വരുന്നു കാലങ്ങൾ.
ഉണർച്ചയില്ല. രണ്ട് കാര്യത്തിലാണ് നമ്മുടെ ധൈര്യം. ഒന്ന് കയ്യിലുള്ള കാശിൻ്റെ ധൈര്യം, ഒന്ന് ശരീരത്തിൻ്റെ ശേഷിയും. ഈ രണ്ട് ധൈര്യത്തിലാണ് നമുക്കുള്ളത്. ഇതിൻ്റെ മുഴുവനും ഔദ്യോഗികമായ സനത് തന്നത് ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി. എൻ്റെ കാശിൻ്റെ പവർ, എൻ്റെ ശരീരത്തിൻ്റെ പവർ, എൻ്റെ വിദ്യയുടെ പവർ, മൂന്നുണ്ട്. എൻ്റെ വിദ്യയുടെ പവർ, അതും നാശമാണ്. വിദ്യ പുതുതായി കേൾക്കുന്നതാണ്. വിദ്യയും നാശമാണ്, ശാരീരിക ശക്തിയും നാശമാണ്. നിൻ്റെ കയ്യിലുള്ള എണ്ണപ്പെട്ട തുകകൾ, കോടികൾ, അതും നാശമാണ്. മൂന്നും നാശം. എന്തുകൊണ്ടാണ് വിദ്യ നാശമാവുന്നത്? ദുർജന പരിഹർത്തവ്യോ വിദ്യാലങ്കൃതോപിസ. മറ്റൊരു ഭാഷയിലത് കടം വാങ്ങിയത്. ദുർജന പരിഹർത്തവ്യോ വിദ്യാലങ്കൃതോപിസ മണിതാഭൂഷിതാ സർപ്പ കിമസോരി ഭയങ്കര. സംസ്കൃതം. വകാനൽ ഇൽമു നൂറുല്ലാഹി ഹഖാ വനൂറുല്ലാഹി ലാ യുഅതാ ലിആസി. അത് മറ്റൊരു ഒക്കാനൽ ഇൽമ ഇൽമാകുന്നത് നൂറുല്ലാഹി ഹഖാ, അള്ളാഹുവിൻ്റെ സനാതന സത്യത്തിൻ്റെ പ്രകാശമാണ്, അവൻ്റെ പ്രകാശമാണ്. അത് ദുർജനങ്ങൾക്ക് ഇട്ടുകൊടുക്കുകയില്ല. എത്ര ഡിഗ്രി നേടിയാലും ദുർജനങ്ങൾക്ക് ഇട്ടുകൊടുക്കുകയില്ല. അതൊക്കെ നിൻ്റെ ഭൗതികമായ കാലഘട്ടത്തിൻ്റെ ജീവിത മാർഗത്തിൻ്റെ ഒരു വഴികാട്ടിയാണ്, വേറൊന്നുമില്ല. മറ്റൊന്ന് സംസ്കൃതത്തിൽ പറഞ്ഞത് ദുർജന പരിഹർത്തവ്യോ, ദുർജനമാണെങ്കിൽ പരിഹർത്തവ്യോ, ദൂരീകരിക്കണം, അവനെ തള്ളിവിടണം. ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത അപകടകാരിയാണെങ്കിൽ അവനെ തള്ളിവിടും. ദുർജന പരിഹർത്തവ്യോ. റാത്തിബ് കുറച്ച് സമയമുണ്ടാവും. റാത്തിബ് ഒന്നും വലിയ കാര്യമൊന്നുമില്ല. റാത്തിബ് ദിക്കറെന്നൊന്നും പറഞ്ഞാൽ അതൊന്നും ദിക്കറില്ല. ദിക്കർ എന്ന് പറഞ്ഞാൽ ഇൽമ്, അതിൻ്റെ പ്രാക്ടീസും പ്രവർത്തനങ്ങളും. അതാണ് ഇന്നൽ ഫഖീഹ ഹുവൽ ഫഖീഹു ബിഫിഅലിഹി ലൈസൽ ഫഖീഹു ബിനുത്ഖിഹി വമഖാലിഹി.
മക്കാലത്ത് കൊണ്ടും അതുകൊണ്ടും ഇതുകൊണ്ടും നിന്റെ ഇൽമന നിനക്ക് വളർത്താൻ സാധ്യമല്ല. അതുകൊണ്ടൊരു പ്രയോജനമില്ല. പ്രാവർത്തികമാക്കുന്നെങ്കിൽ മാത്രമേ നീ ഒരു ഫുഖഹാ ആവാൻ പറ്റൂ എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയും. നമ്മൾ ഷാഫിയിൽ ഉൾക്കൊള്ളണം. നമ്മൾ ഉൾക്കൊള്ളുന്നത് ഗുരു നാമത്തേക്കാൾ പുണ്യമായ ഒരു സേവനമായ ഇല്ല. അങ്ങനെ നമുക്ക് വന്നതായ ഈ പ്രശ്നങ്ങൾ രണ്ട് ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ വയറ്റിൻ്റെ അകത്തുള്ള ഉമ്മയുടെ വയറ്റിൽ കുഞ്ഞായി പിറന്നു വളർന്നു, മാസങ്ങളായി സൗകര്യമില്ല, ആരോടും ചോദിച്ചിട്ടില്ല, ആരോടും ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല, ആരോടും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, ആരോടെങ്കിലും ആക്റ്റീവ് ചെയ്തിട്ടില്ല, ആരുടെയും പുണ്യകാര്യങ്ങളോ പ്രകീർത്തനങ്ങളോ പാടി ഒപ്പിച്ചിട്ടില്ല, ആരുടെയും എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞ അവരുടെ ലോകമാന്യതയുടെ അടിത്തട്ടിലോ മേൽത്തട്ടിലോ ആക്കപ്പെട്ടിട്ടുമില്ല. കുട്ടി വയറ്റിൽ തന്നെയുള്ളതാണ്, ആരോടും ഒന്നും ചോദിച്ചിട്ടില്ല. ഒരു കാലഘട്ടത്തിൽ കുഞ്ഞ് പ്രസവിച്ച് പുറത്തോട്ടേക്ക് വന്നു, ഏതോ ഒരു ഭാഗത്തെ കൂടി, ഏതെങ്കിലും നല്ലൊരു വഴിയിൽ കൂടിയിട്ടോ ഏതെങ്കിലും ഒരു നല്ല പാത്രത്തിൽ കൂടിയിട്ടോ അല്ല കുഞ്ഞ് പുറത്തു വരുന്നത്. ഇത് മൊയ്തീൻ ഷേഖായിരുന്നാലും തിരക്കേടില്ല, 1,24,000 അമ്പ്യാമുർഷങ്ങളായാലും തിരക്കേടില്ല. ഇറങ്ങി വരുന്നത് നമ്മുടെ അംഗീകരിക്കപ്പെടാത്ത, നോക്കപ്പെടാത്ത, കാണപ്പെടാത്ത, പറ്റാത്ത ഒരു ഭാഗത്തിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. മെല്ലെ മാന്യൻ, ഞാനൊരു മാന്യൻ, ഞാനൊരു വലിയവൻ. സുബ്ഹാനല്ലാഹ്. ആ ശില്പി, മഹാനായ ആ ശില്പി, ഏറ്റവും വലിയവനായ അള്ളാഹു നിന്നെ ഇറക്കിയത് അങ്ങനെയുള്ള പാത്രങ്ങളിലൂടെ ആ പുറത്തോട്ടേക്ക് വരുന്നത്. എന്നിട്ടോ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിനക്ക് കരച്ചലല്ലാതെ വേറൊന്നുമില്ല. കരച്ചലേ കരച്ചൽ, കണ്ണ് കരച്ചൽ, കണ്ണ് നെട്ടലി, രാത്രിയും പകലും പകലും പകലുമായി കരച്ചൽ. എന്താ കാരണം? ഞങ്ങൾ അവിടെ നിന്ന കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് യാതൊന്നും തന്നെ അന്യരോടോ ചോദിക്കുവാനോ പറയുവാനോ എത്തുവാനോ ചെയ്യുവാനോ പറയുവാനോ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ആരോടും എന്തെങ്കിലും ഒരു അക്സെപ്റ്റ് ചെയ്യാനോ എന്തെങ്കിലും ചോദിച്ച് പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അനുഗ്രഹിക്കണമേ എന്ന് പറയാനോ, അല്ലെങ്കിൽ ദാഹിക്കുന്നു, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിരോധ ശക്തിക്ക് രോഗശമനത്തിന് എന്തെങ്കിലും തരണമേ എന്നുള്ള വാക്കുകളൊന്നും ഈ വയറ്റിൻ്റെ അകത്തുള്ള കുട്ടി പറഞ്ഞിട്ടില്ല. പുറത്തിറങ്ങുമ്പോഴേക്കാണ് കുഴപ്പം വന്നത്. പല ആളും പല മാതിരിയാണ്. അവിടെ ആ കരച്ചിൽ വന്നത്, കരച്ചിൽ വരുന്നത്. എൻ്റെ നല്ലൊരു ലോകമുണ്ടായിരുന്നു, ആ ലോകത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ ആരും ഉണ്ടായിട്ടില്ല. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് വിഷമം വന്നത്. അതാണ് കരച്ചിൽ, അതാണ് കരച്ചിൽ. ഈ ലോകത്തെത്തിയപ്പോഴാണ് എനിക്ക് കരച്ചിൽ വന്നത്. ലാഹിക്കും മസുറൂറ, ആ കൂട്ടർ ലാഹിക്കും മസുറൂറായിട്ട് പോകും. വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ മക്കു ഫി ഹാലി മൗതിക ലാഹിക്കും മസുറൂറ. ലാസ്റ്റ് അവൻ കഴിയും, ഇവൻ ചിരിച്ചിട്ട് പോകും. അങ്ങനെ ചിരിച്ചു പോകുന്നവരെ കൂട്ടത്തിൽ നമ്മളാകത്തട്ടെ. അപ്പോഴാണ് നമ്മുടെ സിമ്മ് അള്ളാഹു ഇട്ട് തന്നതാണ് ഈ സിമ്മ്. നമ്മുടെ ആത്മാവ് അള്ളാഹുവിൻ്റെ സ്വന്തം, അവൻ്റെ സൂക്ഷിപ്പ് കടയിൽ നിന്ന്, അവൻ്റെ സൂക്ഷിപ്പ് സ്റ്റോക്കിൽ നിന്ന്, വനഫ്തു മിൻ റൂഹി, അവൻ നേടിയെടുത്ത, അവൻ സൃഷ്ടിക്കപ്പെട്ട അവൻ്റെതായിരിക്കുന്ന സ്റ്റോക്കിൽ നിന്നാണ് നമുക്ക് റൂഹിട്ട് തന്നത്. ഈ റൂഹ് ആണ് നമ്മുടെ ആത്മാവ്. ഈ ആത്മാവിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഞങ്ങളില്ല. ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങളുടെ ശാരീരികവും ഞങ്ങളുടെ മറ്റ് മാനസികവും ഞങ്ങളുടേതായിരിക്കുന്ന കുടുംബ ആവശ്യങ്ങൾക്കും മറ്റുള്ള ആവശ്യങ്ങൾക്കും മാത്രം ദൗർബല്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ അവസ്ഥകൾ ആവശ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഈ ആത്മാവിനെ നന്നാക്കേണ്ട ആവശ്യം നമുക്കില്ല. ശരീരത്തിനെ നോക്കുന്നു, ആത്മാവ് ചിരിക്കുന്നു, പരിഹസിക്കുന്നു. നിൻ്റെ രോഗത്തിനെയോ നിൻ്റെ കോലത്തിനെയോ നിൻ്റെ മുഖത്തിനെയോ നിനക്ക് കാണാൻ സാധിക്കുകയില്ല. നിൻ്റെ കവളുകളും നിൻ്റെ മാനങ്ങളും വിഷമം വന്നുപോയി. ഞാൻ എങ്ങനെയുണ്ട്, ഞാൻ ഇത്രയും ടോണിക്ക് കഴിച്ചല്ലോ ഇന്നൊക്കെ കഴിച്ചിട്ട് നീ നോക്കുന്നത് കണ്ണാടിയാണ്, വെറും ഒരു കണ്ണാടിയാണ്. ഈ കണ്ണാടി നോക്കിയിട്ടാണ് നീ നിൻ്റെതായിരിക്കുന്ന ശാരീരിക അവസ്ഥകൾ നിർവഹിക്കുന്നത്, നിർണയിക്കുന്നത്. തിരക്കേടില്ല. ആരാ പറയുന്നത്? പരമവിഡ്ഢി. കുപ്പിക്കഷ്ണമാണ് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, കുപ്പിക്കഷ്ണമാണ് നിനക്ക് കണ്ണാടിയിലും കൂടെ സപ്പോർട്ട് ചെയ്തത്, ഞാൻ തരക്കേടില്ല. ഇതാണ് സഹോദരന്മാരെ നമ്മുടെ ഈ ഭൗതിക ജീവിതം. അതുകൊണ്ട് നമ്മൾ ആത്മീയമായ അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് എത്തുന്ന, അള്ളാഹു വിളിക്കുന്ന എത്ര എത്ര ആളുകളാണ് നമ്മൾ വിളിക്കുന്നത്, എവിടെയൊക്കെ പോകുന്നു, എവിടെയൊക്കെ എത്തുന്നു, എങ്ങനെയെല്ലാം വിളിക്കുന്നുണ്ട്. ഇത് സത്യത്തിൽ നമ്മുടെ മനസ്സിൽ കരുതിയാലേ അത് ഉൽപാദന പ്രവർത്തനങ്ങളുണ്ടാവും. എവിടുന്നൊക്കെ വിളിക്കുന്നു, വിളി എവിടുന്നൊക്കെ വരുന്നത്, ഏതൊക്കെ ട്രീറ്റ്മെൻറ്റിലാണ് ഞങ്ങളുള്ളത്. ഒരു വിളി മാത്രമേ ഉള്ളൂ, യാ അയ്യുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ.
ഇലാ റബ്ബിക റാളിയത്തും മർളിയ, ശാന്തിയും സമാധാനമുള്ള ആത്മാക്കളെ, ശാന്തിയും സമാധാനമുള്ള ആത്മാക്കളെ, അല്ലെങ്കിൽ ഒരു മൊയിലാർക്കാനോ അല്ലെങ്കിൽ തങ്ങളോന്നോ കൊതുബെന്നോ അല്ലെങ്കിൽ പ്രവാചകനാണെന്നോ ഒന്നും അല്ല വിളിക്കുന്നില്ല. ശാന്തിയും സമാധാനവും ഉള്ള ആത്മാക്കളെ ഇങ്ങോട്ട് വരൂ. റാളിയത്തും മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി, get in the release of the return. യാതൊരു സംശയമില്ലാതിരുന്നത്. ഇതാണ് നമ്മുടേതായിരിക്കുന്ന ദാക്കിര്യങ്ങൾ, ദിക്റിൻ്റെ ആവശ്യങ്ങൾ. ദിക്റിൻ്റെ ആവശ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും തരത്തിലായിപ്പോയി. ഒരു കോടി ദിക്റ് ചൊല്ലിയാലും നിങ്ങൾക്ക് യാതൊന്നും കിട്ടാൻ പോകുന്നില്ല സഹോദരന്മാർ. ദിക്റ് എല്ലാം മുന്തിയ പരിപാടിയാണ്, നല്ല പരിപാടിയാണ് ദിക്റ്. ഒരു കോടാനക്കോടി അപ്പച്ചൻ്റെ കാലം മുതൽ ഇരുന്ന് ദിക്റ് ചൊല്ലിയാലും നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. സലാത്ത് ഒരു 1.5 കോടി 2.5 കോടി സലാത്ത് ചൊല്ലിയാലും കിട്ടാൻ പോകുന്നില്ല. ഇന്ന് സലാത്തിന് തന്നെയാണ് നേര് സത്യം. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കിട്ടേണ്ടവനല്ലേ അവൻ എത്ര കോടിയാണ് ദിക്റുകൾ ചൊല്ലിയത്? മൽഊൻ എത്ര കോടിയാണ് അവൻ ദിക്റ് ചൊല്ലിയത്? ഒരു നേരമെങ്കിലും ഒരു വിഹഗവീക്ഷണം, ഒരു വിഹഗഭീഷണം, ഒരു സുജൂദ് ഇല്ല, ഒരു നന്ദി ഉണ്ടായിട്ടില്ല. 1000 കോടി ദിക്റില്ലേ അള്ളാഹുവിൻ്റെ അടുക്കലിരുന്ന മജ്ലിസിന് ദിക്റ് ചൊല്ലിയിട്ട് അവനക്ക് എന്ത് കിട്ടി? അതാണ് ദിക്ർ, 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 ദിക്ർ. വെറുതെ ബേർഡ്സ് ഐ വ്യൂ, വിഹഗഭീഷണമാണിത്. ബേർഡ്സ് ഐ വ്യൂ, വിഹഗഭീഷണം. ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോകുന്ന രംഗങ്ങളാണ് നമുക്കുള്ളത്. സത്യമാണ്. ഹും ഇബാദി ലാ തനാമൂ യനാലുൽ വസീൽ മൻ ഹജറൽ മനാമ സിവാ നദിരിൽ ജലീലി ഫദാ മുനാഹും വഹാദാ മഖ്സുദുൽ ഖൗമിൽ കിറാം. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നമ്മൾ പഠിച്ച് ഒരു ആധ്യാത്മിക രംഗത്ത് ഒരു മശായിഖിനെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താനാണ് ഇൽമുകൾ പഠിക്കുന്നത്. അത് നാശമായി പോയി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അങ്ങനെ അതിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അവസ്ഥകൾ, നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഭാഗങ്ങൾ ദിക്ർ കൊണ്ടും സ്വലാത്ത് കൊണ്ടും എണ്ണപ്പെട്ട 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 1000 1000 10,000 70,000 70 കോടി ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു പറയുന്നു, നീ ഡയൽ മാടുന്ന സംഖ്യ വിരുദ്ധമാടുന്ന സംഭാഷണം നിരുദ്ധമാടുന്നേ. ഫോണിൽ കേൾക്കുന്നില്ല ചിലപ്പോൾ. നീ ഡയൽ മാടുന്ന സംഖ്യ വിരുദ്ധമാടുന്നത്, സംഭാഷണം നിരുദ്ധമാടുന്നത്, പ്രതികരിക്കുന്നില്ല, പറഞ്ഞാന്ന് പരിധിക്കപ്പുറം. ഓ സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാഹി മിൻ ദാലിക്. പരിധിക്കപ്പുറം സുബ്ഹാനല്ലാഹ്. അതല്ലെങ്കിൽ നമ്പർ നിലവിലില്ല. സുബ്ഹാനല്ലാഹ്, യാ ഗൗസ് യാ മുഹിയുദ്ദീൻ 1000 വട്ടം വിളിക്കും, ഇല്ല. യാ ഗൗസ് മുഹിയുദ്ദീൻ 1000 വട്ടം വിളിക്കും, സാധിച്ചിട്ടില്ല, സാധിക്കുന്നില്ല. അപ്പോഴാണ് ദിക്ർ. ഈ ദിക്ർ ദിക്ർ എന്ന് പറയുന്ന ദിക്റുകൾ അള്ളാഹുവിനെ അറിയലും അള്ളാഹുവിൻ്റെ മാർഗത്തിനെ പ്രവർത്തിപ്പിക്കലും അള്ളാഹുവിൻ്റെ മാർഗദർശകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കലുമാണ് ദിക്ർ. അല്ലെങ്കിൽ ദിക്റില്ല. നല്ല കേസാ, നല്ല സംഭാവനയാ. 2 പവന് സംഭാവന ചെയ്ത ഓൻ സ്വർഗത്തിൽ വലയ്ക്ക. 2 പവന് സംഭാവന ചെയ്ത ഓൻ സ്വർഗത്തിൽ. അതിന് ഹദീസും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കള്ളഹദീസ്. എന്താ? അവസാന കാലഘട്ടത്തിലുള്ള മഹാന്മാർ, അവസാന കാലഘട്ടത്തിലുള്ളവർ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം ഉറപ്പാ. സുബ്ഹാനല്ലാഹ്. ആർക്ക് ഈ അവസാന കാലഘട്ടത്തിലുള്ള മഹാന്മാർ, അവസാന കാലഘട്ടത്തിലുള്ള അവർ ആര്? അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെയും അംഗീകരിച്ച് ആശയാദർശത്തിൽ ജീവിച്ച് പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ആ വ്യക്തിക്കാണ് ആ ഹെൽപ്പ് അള്ളാഹു കൊടുക്കുന്നത്. ആ വ്യക്തിക്ക് ആ ഹെൽപ്പ് കൊടുക്കുന്നത്. നിങ്ങൾ അവിടെ ചെമ്പും പാത്രവും വാങ്ങിക്കഴിഞ്ഞാൽ, ഓണത്തിന് വാങ്ങിയാൽ എന്താ അതിൻ്റെ പേര് പറയല്? ഓഫർ. ചെമ്പും പാത്രം നോക്കിയെന്ന് വെച്ചിട്ട് ആ ചെമ്പിൻ്റെ പേർക്ക് ചെമ്പിൻ്റെ നാട്ടിൽ ഓഫർ കിട്ടാൻ പോകുന്നില്ല. ചെമ്പ് വാങ്ങണം. ചെമ്പ് വാങ്ങി അത് വാങ്ങിയാൽ നിങ്ങൾക്ക് ഓഫറാവും. റേഡിയത്തിനാണെങ്കിലും അതിനാണെങ്കിലും ഇതിനാണെങ്കിലും ഓഫറാ.
മനസ്സിലായി നിങ്ങൾക്ക്? നമ്മൾ കണ്ണൂരിൽ നിന്ന് ഒരാൾ മരിച്ചു, മയ്യത്ത് കല്യാണത്തിന് വെച്ച് കൊണ്ടുപോയി, വലിയ പാത്രത്തിൽ കൊണ്ടുപോയി, മയ്യത്ത് കൊണ്ടുപോകുന്ന മാതിരി കൊണ്ടുപോയി. പക്ഷേ അന്നേരം തന്നെ മറ്റൊരാൾ വന്നില്ലെങ്കിൽ ആ ഇതൊക്കെ ഇരുന്നിനാണെങ്കിൽ മറ്റൊരാൾ കേട്ടാ അത് സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ ഇരുന്നാൽ ഒരാൾ മരിച്ചു പോയാൽ പിന്നെ വേറെ ഭർത്താവിനെ നോക്കല്ലേ. അന്നേരം തന്നെ ചെയ്തിനാണെങ്കിൽ വേറൊരു വ്യാപാരം കിട്ടിയില്ലേ? അത് ചെയ്തില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ദിക്ർ തുടങ്ങാൻ പോവുകയാണ്. ദിക്റിൻ്റെ ആവശ്യം ഇപ്പറയപ്പെട്ട കാര്യങ്ങളിലൊക്കെ നാളെ തങ്ങളുടെ അടുത്ത് പോയിട്ട് ദിക്ർ ചെല്ലുകൊണ്ട് ഫായിദയില്ല, സലാത്ത് ചെല്ലുന്നതുകൊണ്ട് ഫായിദയില്ല, സലാത്തിൻ്റെ ആൾക്കേടുണ്ട്, ഇതൊന്നും ഫായിദയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഖുർആനിലും കിതാബിലും പറയുന്നുണ്ട്, നിങ്ങൾ ദിക്ർ ചെല്ലുക, അള്ളാഹുവിനെ ഫസ്കുറൂനെ അസ്കുർക്കും അസ്കുറിന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങനെ അള്ളിയും പറയുന്നുണ്ട്. ആര് പറയുന്നുണ്ട്? ശരിയാവൂല. അള്ളാഹ് പറഞ്ഞാൽ തന്നെ ശരിയാവൂല. കാരണം ഇവ അള്ളാഹ് പറഞ്ഞത് ഇവ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലല്ലേ അത് അള്ളാഹ് പറയൽ ശരിയാല്ലേ. അപ്പോൾ അള്ളാഹ് പറഞ്ഞത് ശരിയാവൂല. അപ്പോൾ എന്താ ആവശ്യം? മാ വസൽതു ഇലല്ലാഹി തആല. ഖാല ഗൗസ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മാ വസൽതു ഇലല്ലാഹി തആല ബിഖിയാമി ലൈലിൻ വസിയാമി നഹാരിൻ വദറാസത്തി ഇൽമിൻ ബൽ വസൽതു ഇലല്ലാഹി തആല ബിത്തവാദിഇ വൽ കർമി. ബഹുമാനിക്കൽ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓനാരാണ്, ഇവനാരാണ്, മറ്റോനാരാണ്, ഓൻ ഏത് ഗ്രൂപ്പാണ്, ഓൻ ഏത് വഴിക്കാരനാണ്, പണി പോവില്ല. ഗൗസുലാലം ആരാ? ഓരോ പ്രതിനിധികളും ഇങ്ങോട്ട് സൃഷ്ടിച്ചത് നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മറന്നു പോകുന്ന ഉറപ്പാ അള്ളാഹ്ക്ക്. അതുകൊണ്ടാണ് അതിൻ്റെ ശേഷമുള്ള കാലശേഷമുള്ള മഹാന്മാരായ പ്രതിനിധികളൊക്കെ സൃഷ്ടിച്ചു വന്നത്. ആ കാണക്കേടിയിരിക്കുന്ന ഉസ്താദന്മാരൊക്കെ പോലെയുള്ള മഹാന്മാരായ ഖാദിമാരെ പോലെയുള്ള നമ്മുടെ കഴിഞ്ഞുപോയ ഖാദിമാരെ പോലെയുള്ള അവരൊക്കെ സൃഷ്ടിച്ചു വെച്ചത് അവരെ അംഗീകരിക്കാനാണ്. അവിടത്തേക്ക് അതിലേ കൂടെ അങ്ങ് കയറി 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 പോകാനാണ്. എന്തെങ്കിലും ഒറ്റ ഒരു റസൂലുള്ള ഉണ്ടെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എൻ്റെ ഉപ്പ ഉണ്ടായിട്ട് എനിക്ക് വിശ്വസിച്ചാ സാധിക്കൂല. മഹാന്മാരുടെ വഴികളിലൂടെ, ഏണിക്കോണുകളിലൂടെ. അപ്പോൾ ഖാല ഗൗസ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി പറയുന്നത് മാ വസൽതു ഇലല്ലാഹി തആല ബിഖിയാമി ലൈലിൻ വസിയാമി നഹാരിൻ വദറാസത്തി ഇൽമിൻ. ലോകം മുഴുവനും ഞാൻ ഇൽമ പ്രചരിപ്പിച്ചിട്ട് ഞാൻ അള്ളാഹുവായിട്ട് വസലായിട്ടില്ല.
അള്ളാഹുവിന് ഞാൻ രാത്രി മുഴുവനും ഇബാദത്ത് ചെയ്തിട്ടും ഞാൻ അള്ളാഹുവായിട്ട് വസലായിട്ടില്ല. പകൽ മുഴുവനും നോമ്പ് നോറ്റിട്ടും അവസാനം അള്ളാഹുവായിട്ട് വസലായിട്ടില്ല. മൽ വസൽതു ഇലല്ലാഹി തആല ബിത്തവാലി. പക്ഷേ തവാലിയാത്തുകൊണ്ട് ജനങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ, ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം പുലർത്തുന്ന തവാലി, ബഹുമാനിക്കൽ, മാന്യത കാണിക്കൽ, താലീം, വൽ കർമ്മി, കർമ്മ കൊണ്ടും. അപ്പോഴെന്തായി? സലാമത്ത് സദർ, ഹൃദയം സലാമത്തായി. എന്തായി? ഈ സലാമത്താണ് അള്ളാഹു പറയുന്നത്. അത് നമുക്ക് പണിയൂല. ഇന്നല്ലാഹ വമലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ എന്ന് ദിക്ർ സലാത്ത് അല്ലേ ഒരു കോടി സല്ലൂ, നീ സലാത്ത് അല്ലേ ഒരു കോടി പണി പോവില്ല. സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ, ഒരു മുസൽമാനായിട്ട് സലാത്ത് അല്ലേ, ശാന്തിയും സമാധാനത്തോടുകൂടി സലാത്ത് അല്ലേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് സഹോദരന്മാരെ, പരസ്പരം ഉണ്ടാവുന്ന എന്തോ ദൗർബല്യങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ അനൈക്യങ്ങളോ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ഈമാനിൻ്റെ നാശമാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിനെ യാത്രയാക്കാൻ അവകാശപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആരോഗ്യം നമുക്ക് ഇവിടെ വന്നിട്ട് ഈ തവണ എത്തിച്ചേർന്നതിൽ ആരോഗ്യവും ഐശ്വര്യവും അവരുടെ കുടുംബത്തിനും നിലനിർത്തി കൊടുക്കട്ടെ. അവരുടെ എല്ലാം ബർക്കത്ത് കൊണ്ട് നമുക്കും ഗുണമേകി കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദിക്റിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഉസ്താദിൻ്റെ പൂർണ്ണ സമ്മതത്തോടുകൂടി ഞങ്ങൾ ദിക്റെല്ലാം പോവുകയാണ്. അള്ളാഹു ഉസ്താദിനെ ആ വാഹനത്തിൽ കയറ്റി സന്തോഷത്തിൽ ഉസ്താദാടി ഇരുന്ന് ഈ എളിയവൻ്റെതായ വിഷയങ്ങൾ, പാഠങ്ങൾ ഒരു ബാലപാഠമായി മാക്കി ഉസ്താദ് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നതോടെ വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.